നമസ്കാരം, Malayali Vartha സ്വാഗതം. രാജ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രിയുടെ മോർച്ചറിക്കുള്ളിൽ അവിടെ ഫ്രീസർ റൂമിൽ വെച്ച് ഒരു ജീവനക്കാരനും ഒരു സ്ത്രീയും തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന ഒരു വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി തന്നെ പ്രചരിച്ചിരിക്കുകയാണ്. നോയിഡയിലാണ് രാജ്യത്തെ നടുക്കിയ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തു തരത്തിലുള്ള സുരക്ഷയാണ് ആശുപത്രികളിൽ ഉണ്ടാകുന്നത് എന്നുള്ള ചോദ്യം രാജ്യത്ത് അലയടിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു മോശകരമായ പ്രവൃത്തിയുടെ വീഡിയോ ചിത്രീകരിച്ച് അത് സോഷ്യൽ മീഡിയയിലിട്ട് രസം കാണുന്നത്. സംഗതി വിവാദമായി മാറിയതോടെ ആശുപത്രിയിലെ ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള അന്വേഷണം നടത്താനുള്ള ഉത്തരവിട്ടിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഇതിനുവേണ്ടി ഒരു മൂന്നംഗ കമ്മീഷനെയും രൂപീകരിച്ചു. മോർച്ചറിയിലെ തന്നെ ശുചീകരണ തൊഴിലാളിയായ ഷേർ സിംഗാണ് ഇതിന് പിന്നിലെന്നാണ് കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വീഡിയോയിൽ സ്ത്രീക്കൊപ്പമുള്ളത് ഇയാളാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൂടാതെ വീഡിയോ ചിത്രീകരിക്കാനായി കൂടെ മറ്റുള്ളവരും ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭാനു, പർവേന്ദ്ര എന്നീ ജീവനക്കാരും ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്. ഒരു സ്ത്രീയും പുരുഷനും സ്ട്രെച്ചറിന് മുകളിൽ കിടക്കുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇവർ ഷൂട്ട് ചെയ്യുകയായിരുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ ദൃശ്യം വ്യാപകമായി തന്നെ പ്രചരിച്ചു. ആശുപത്രി തിരിച്ചറിയാനായി തുടങ്ങി. ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി നിരവധി ആളുകൾ രംഗത്ത് വന്നു. ഇതിന് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പോലീസിൽ പരാതി കൊടുത്തത്. ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് വീഡിയോയിലുള്ള ഷേർ സിംഗിനെ തിരിച്ചറിഞ്ഞ് കൃത്യമായ നടപടി സ്വീകരിച്ചത്. വീഡിയോ ചിത്രീകരിച്ച മറ്റു രണ്ട് ജീവനക്കാരെയും പോലീസ് പിടികൂടി. പക്ഷേ വീഡിയോയിലുള്ള സ്ത്രീയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ഓൺലൈനിലൂടെ ഇങ്ങനെ വ്യാപകമായി പ്രചരിച്ച സാഹചര്യത്തിൽ sector one twenty six police സ്റ്റേഷനിൽ പരാതിയും നൽകി. സി എം ഒയുടെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഒരു മാസം മുൻപാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ബി എൻ എസ് സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്, I T act section അറുപത്തിയേഴ്, അറുപത്തിയേഴ് എ എന്നിവ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി ശേഷം റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സമാനമായ വീഡിയോകൾ ഇതിനു മുൻപും ഇവർ ചിത്രീകരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ആശുപത്രി മോർച്ചറിയിൽ ഉണ്ടായത് ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് സി സി ടി വി ക്യാമറകൾ ഉടൻ തന്നെ അവിടെ സ്ഥാപിക്കുമെന്നാണ് Noida chief medical officer Sunil Sharma പറഞ്ഞിരിക്കുന്നത്. അന്ന് അവിടുത്തെ ഗാർഡുകൾ എന്തു ചെയ്യുകയായിരുന്നു എന്ന ചോദ്യമാണ് അദ്ദേഹം തൊട്ടു പിന്നാലെ ഉയർത്തുന്നത്. മോർച്ചറിയിൽ ഒരു സൂപ്പർവൈസറും ഒരു ഡോക്ടറും ഫാർമസിസ്റ്റും റൊട്ടേഷണൽ ഡ്യൂട്ടിയിലുണ്ട്. പോസ്റ്റ്മോർട്ടം ഹൗസിൽ കൂടുതൽ സുരക്ഷാ ഗാർഡുകളെ വിന്യസിക്കാൻ ഞങ്ങൾ നോയിഡ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
അതുകൂടാതെ സി സി ടി വി സ്ഥാപിക്കാനും പദ്ധതിയിടുന്നു. വളരെ വേഗത്തിൽ തന്നെ അവിടെ ക്യാമറകൾ ഉണ്ടാകുമെന്നും ശർമ്മ പറയുന്നു. പ്രതിയായ ഷേർ സിംഗിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായിട്ടും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നു. ഡെപ്യൂട്ടി സി എംഒമാരായിട്ടുള്ള doctor Jaisalal, doctor R P Singh, ജില്ലാ ജോയിന്റ് ഹോസ്പിറ്റലിലെ ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ഋഷഭ് കുമാർ സിംഗ് എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയാണ് ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിപ്പോരുന്നത്. ആർക്കും എങ്ങനെയും എന്ത് തരം തോന്നിവാസവും ഒരു ആശുപത്രിയുടെ മോർച്ചറിയിൽ കാട്ടിക്കൂട്ടാമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള ആരോപണമാണ് ശക്തമാകുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ പോലും ഗുരുതരമായി ബാധിക്കുമെന്നും അതിനെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നുമൊക്കെ ആരോപണം ഉയരുന്നുണ്ട്. അതിൽ വ്യക്തമായ അന്വേഷണം നടത്താൻ വേണ്ടിയാണ് ഈ സമിതി രൂപീകരിച്ചിരിക്കുന്നതും പോലീസിൽ സഹായം തേടിയിരിക്കുന്നത്. News desk Malayali Vartha.